നമ്മളിന്ന് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ മുതൽ ഇന്നിപ്പോൾ പാടിയ പാട്ടുകളെല്ലാം നമ്മുടെ ദേവരായ മാഷിൻ്റെ പാട്ടുകളാണ്. അമ്മയുടെ ജീവിതത്തിലും ദേവരായ മാഷിൻ്റെ ദേവരായ മാഷുമായിട്ട് എന്തോ ഒരു ഒരു കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ? ഒരു ദേഷ്യമോ ഒരു വിഷമമോ ഒരു സ്നേഹമോ എന്തോ ഒരു ഒരു പ്രശ്നം, ഒരു ചെറിയൊരു കഥ പറയാനില്ലേ ദേവരായ മാഷിൻ്റെ?
ആ അതെ, എൻ്റെ മാഷെന്ന് പറയുമ്പോൾ പിന്നെ കീബോർഡായിരുന്നു വായിച്ചിരുന്നത്. അപ്പോൾ ഒരു കീബോർഡ് കീബോർഡ്
ആര്? ആര് ആര് വായിച്ചിരുന്ന ആര് പറയണേ?
മാഷ്, എൻ്റെ ഹസ്ബൻഡ് തന്നെ. ആ ഉം, ഉം.
ആ, ഓക്കെ ഓക്കെ, ആ ഭർത്താവ്. ആ,
അപ്പം ഞങ്ങൾ മാഷെന്നേ വിളിക്കാറുള്ളൂ, എല്ലാവരെയും അങ്ങനെയാണ്. ഉം. അപ്പം ദേവരായ മാഷെന്ന് പറയും, കുമരകം രായപ്പൻ മാഷെന്ന് അങ്ങനെ പറയുമ്പോൾ ഈ കൂട്ടത്തിൽ അങ്ങനെ പറയണതാണ്. അപ്പോൾ പുള്ളി കീബോർഡ്, പിന്നെ അന്ന് തരംഗിണി പഠിച്ച എല്ലാവരും പുള്ളിയുടെ കീഴിലായിരുന്നു മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അപ്പോൾ ഒരു പാട്ട് പാടാനായിട്ട് കോറസ് ലേഡീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം കീബോർഡ് വായിച്ചുകൊണ്ടിരുന്നു, പിന്നെ സപ്ല പോയി, അപ്പം മിണ്ടാതിരുന്നു. അപ്പോൾ എല്ലാവരെയും ചേർത്ത് വഴക്ക് പറഞ്ഞ്. അപ്പം എല്ലാവരും അത് ഭവ്യതയോടെ കേട്ടോണ്ടെന്ന് ഇദ്ദേഹം കേട്ടില്ല. എങ്കിലും ഞാൻ പുള്ളിയുടെ പാട്ടാണ് കൂടുതലും പാടി പ്രൈസ് വാങ്ങിക്കണതും ക്യാഷ് അവാർഡൊക്കെ വാങ്ങിക്കണതും എല്ലാം ദേവരാജൻ മാഷാണ്. പക്ഷെ അവർ പിണങ്ങിയിട്ടില്ല, പിണങ്ങിയില്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെ മിണ്ടാതിരുന്നപ്പം മാഷ് വിചാരിച്ച് ഇവരൊക്കെ വായി നോക്കി ഇരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവരെ തെറി വിളിച്ചു, തെറി വിളിച്ചു. അപ്പം ഇത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് ആ തരംഗിണിയിൽ നിന്ന് പിന്മാറിയിട്ട് ആ പിന്മാറിയിട്ട് അതിനുശേഷം പിയാനോ പഠിക്കാൻ പോയി. ഒരുപാട് ബുദ്ധിമുട്ടിയാണെങ്കിലും അഞ്ച് വർഷം പിയാനോ പഠിച്ചിട്ട് ഇപ്പം പുള്ളി പറയണമെന്ന് വെച്ചാൽ എനിക്ക് മ്യൂസിക് ചെയ്യേണ്ട, നല്ല മ്യൂസിക് ഡയറക്ടറാണ്. ഈ പുള്ളി ചെയ്തേക്കണ പാട്ട് ഇവിടെ പാടിയാൽ എനിക്ക് പ്രൈസാണ് ഈ ലളിതഗാനങ്ങൾ. പക്ഷേ പുള്ളിക്ക് ഇഷ്ടമല്ല, എന്നെ ഇങ്ങനെ പഠിപ്പിക്കണതാണ് ഇഷ്ടം. എനിക്ക് ഒരുപാട് ശിഷ്യന്മാർ വേണം. അതിലൊരു കുറച്ച് പഠിപ്പിച്ചാണ് ജാസി ഗിഫ്റ്റ്. എവിടെ പോയാലും ജാസി ഗിഫ്റ്റ് പറയും, എൻ്റെ സാറാണ് എന്നെ പഠിപ്പിച്ചത്. പിന്നെ ഒ വി ആറിൻ്റെ മകൻ, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ മ്യൂസിക് ഡയറക്ടർമാരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ പിന്നെ ജനഹൃദയം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എസ് എം വി സ്കൂളിലൊരു പിന്നെ പരിപാടി ഉണ്ടായിരുന്നു, എഴുപത്തഞ്ച് പേര് കൂടി ചേർന്ന് പാടുന്നു. അവിടെ പോയാലും ഞങ്ങൾക്ക് മദ്രാസിൽ നിന്നും അവിടെ ചെന്നൈയിൽ നിന്നൊക്കെ എല്ലാം ഒന്ന് തന്നെ വരുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കും, മധു സാറ് എന്നെ അറിയാമോ എന്ന് ചോദിക്കും. അയ്യോ ഞങ്ങളുടെ ഗുരുവാണ്, ഞങ്ങളുടെ ഗുരുവാണ്, അങ്ങനെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ പുള്ളിക്ക് ഇത് പഠിപ്പിക്കണതാണ് ഇഷ്ടം, ഫീൽഡ് ഇഷ്ടമല്ല. ആ ആ അതെ, വിഷമം വന്നതോടുകൂടി അതങ്ങ്.
അതന്ന് ചെറിയൊരു വിഷമം വന്നതിൻ്റെ പേരിൽ പിന്നെ അതോടുകൂടി ഫീൽഡ്,
പക്ഷേ ഇതാണ് നല്ലത്. അറുപതാം പിറന്നാളൊക്കെ ഇവിടെ സത്യം മെമ്മോറിയലിൽ ആഘോഷിച്ചപ്പോൾ ഞാനങ്ങ് മാറി നിൽക്കുകയാണ്. ഇത് അത്രയും വലിയ വലിയ ശിഷ്യന്മാരാണ് വന്നു പോയത്. ആ
അതായത് പാട്ടിനെ സ്നേഹിച്ച അമ്മയ്ക്ക് കിട്ടിയതും ഒരു ഒരു പാട്ട്, ഒരു സംഗീതവുമായിട്ട് ബന്ധമുള്ള ഒരാളെ തന്നെയാണ്.
അതെ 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 ആ അതെ അതെ.